ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ മുൻകൈയെടുത്ത ശ്രീ ജോണിക്കുട്ടി മഠത്തിനകത്തിനെ ഞാൻ ആദ്യമായി തന്നെ അഭിനന്ദിക്കുകയാണ്. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഞാൻ ഒരിക്കൽ പരാജയപ്പെട്ടിടത്താണ് ജോണിക്കുട്ടി വിജയിച്ചത്. ഞാനത് പറയാൻ കാര്യം, നിങ്ങളതിലെ പോകുമ്പോൾ പലപ്പോഴും ഒരുപക്ഷെ നിങ്ങൾ കുറേ പേരെങ്കിലും ശ്രദ്ധിച്ചിട്ട് കാണും. നമ്മൾ പാറത്തോട്ടിൽ നിന്ന് പിണ്ണാക്കനാട് പോവുകയാണെങ്കിൽ കോതാമലയ്ക്ക് പോകേണ്ടത് വലത്തോട്ട് തിരിഞ്ഞാണ്, ആ കുരിശുപള്ളിയുടെ തൊട്ടിപ്പുറത്തുനിന്ന്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പമ്പ് ഹൗസ് പോലെ, അല്ലെ കണ്ടാൽ പുറമേ നോക്കിയാൽ ഒരു ടോയ്ലറ്റ് ആണെന്ന് തോന്നും, ഒരു ചെറിയ നിർമ്മിതി അവിടെ ഇരിക്കുന്നത് നിങ്ങൾ പലരും കണ്ടിട്ട് കാണും. ആർക്കും അറിഞ്ഞുകൂടായിരിക്കും അതെന്താണെന്ന്. ഞാൻ ഒരിക്കൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി ആ മേഖലയെ പ്രതിനിധീകരിച്ച ഘട്ടത്തിൽ അവിടെ ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കുഴൽക്കിണർ കുത്തുകയും അവിടെ നിന്ന് പമ്പ് ഹൗസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തതാണ് അന്നത്. അതവിടെ കോതാമലയുള്ള ആളുകൾക്കറിയാം. പക്ഷേ അതിൻ്റെ മറ്റു പല ഘടകങ്ങളും കൂട്ടിയോജിപ്പിക്കാൻ കഴിഞ്ഞില്ല, വെള്ളം ആവശ്യത്തിന് ലഭ്യമായില്ല, വിവിധ തടസ്സങ്ങളൊന്നും. ചുരുക്കത്തിൽ ഒരു പരാജയപ്പെട്ട പദ്ധതിയുടെ ഒരു അസ്ഥിപഞ്ജരമാണ് അവിടെ ആയിരിക്കുന്ന പമ്പ് ഹൗസിൻ്റെ രൂപം. അവിടെയാണ് ഇന്ന് ജോണിക്കുട്ടിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാന ജലവിഭവ വകുപ്പിൻ്റെ കീഴിലുള്ള ജലനിധി പദ്ധതിയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയും ഞാനും ഇടപെട്ട് ഫണ്ട് അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട ജോണിക്കുട്ടിയുടെ നേതൃത്വത്തിൽ അവിടെ ആ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് എന്നുള്ളതാണ് കോതാമല പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രാധാന്യവും പ്രസക്തിയും എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. രണ്ടാമത്, ബഹുമാനപ്പെട്ട മന്ത്രി കൂടി ഇരിക്കുന്ന വേദിയിൽ ഈ കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്ത് മുഴുവൻ വീട്ടിലും വെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മന്ത്രിയാകുന്ന ഘട്ടത്തിൽ ഈ സംസ്ഥാനത്ത് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ജലവിതരണ കണക്ഷൻ ഉണ്ടായിരുന്നത് പതിനേഴ് ലക്ഷം വീട്ടിലാണ്. ഇന്ന് നാല് വർഷം രണ്ടാം പിണറായി സർക്കാർ പിന്നിടുമ്പോൾ അതിൽ ജലവിഭവ വകുപ്പ് മന്ത്രിയായ റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ നാൽപ്പത് ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ പദ്ധതിയുടെ ഒരു ലക്ഷ്യം എന്താണ്? ഏറ്റവും ദുർഘടമായ മേഖലകളിൽ ഏറ്റവും പരിമിതികളും പരാധീനതകളും പ്രതിസന്ധിയും നേരിടുന്നവർക്ക് പൈപ്പിലൂടെ വെള്ളം എത്തിക്കുക. പാറത്തോട് പഞ്ചായത്തിന്റെ പത്തൊമ്പത് വാർഡ്, ഇപ്പോൾ അത് ഇരുപത്തൊന്നായിട്ടുണ്ട്. ഈ വാർഡുകളിൽ ഏറ്റവും അധികം കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശമായിരുന്നു നമ്മുടെ കോതാമല ഭാഗം. ആ കോതാമല ഭാഗത്ത് ഏതാണ്ട് പത്തോ പതിനഞ്ചോ ഇരുപതിൽ താഴെ കുടുംബങ്ങളേ ഉള്ളൂ. പക്ഷെ ആ കുടുംബങ്ങളെന്ന് പറയുന്നത് അങ്ങേയറ്റം ദുരിതം കാലങ്ങളായി അനുഭവിച്ചിരുന്ന ആളുകളാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, വേനൽക്കാലത്തൊക്കെ തലച്ചുമടയിലാണ്. ഇപ്പോഴാണ് അത്യാവശ്യം ഒരു വണ്ടി ചെല്ലുന്ന വഴിയായത്, പണ്ടങ്ങോട്ട് വണ്ടിയും ചെല്ലുകയല്ല. തലച്ചുമടിൽ വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു പ്രദേശത്തേക്ക് പൈപ്പിട്ട് നല്ല സമൃദ്ധമായി സുഭിക്ഷമായി വെള്ളം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ സന്തോഷം, ആ സന്തോഷമാണ് ഈ പദ്ധതിയുടെ കാതൽ കഴമ്പ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളമെത്തിച്ച മന്ത്രി ഇരിക്കുമ്പോൾ അതുപോലെ തന്നെ ഈ പത്തോ പതിനഞ്ചോ വീടാണെങ്കിലും ആ നാൽപ്പത് ലക്ഷത്തിൻ്റെ അത്ര പ്രാധാന്യം ഈ പത്തോ പതിനഞ്ചോ വീട്ടിൽ വെള്ളം എത്തിച്ചതിനുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ പറഞ്ഞാൽ ഞാൻ ദീർഘമായ പ്രസംഗത്തിൽ പോകുന്നില്ല, കാരണം ഇനിയും രണ്ട് ഉദ്ഘാടനങ്ങൾ കൂടി, ഒരെണ്ണം നാലരയ്ക്ക് ഒരെണ്ണം അഞ്ചിനുമായിരുന്നു സമയം നിശ്ചയിച്ച് നൽകിയതാ. ഇപ്പൊ തന്നെ അഞ്ചായി, രണ്ടാമത്തെ സമയമായി, അതുകൊണ്ട് ചുരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പാറത്തോട് പഞ്ചായത്ത് ഉൾപ്പെടെ നമ്മുടെ മുഴുവൻ പഞ്ചായത്തുകളിലും ശുദ്ധജലം എത്തിക്കാനുള്ള പദ്ധതികളുമായി അതിശീഘ്രം ഈ ഗവൺമെന്റും മന്ത്രിയും എം എൽ എ എന്നുള്ള നിലയിൽ എളിയവനായ ഞാനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഞങ്ങൾ വരുന്ന മുണ്ടക്കയത്തുന്ന മുണ്ടക്കയം കോരുത്തോട് പഞ്ചായത്തുകളിലെ ഇരുപതിനായിരം കുടുംബങ്ങളിൽ വെള്ളമെത്തിക്കുന്ന വലിയ ബൃഹത്തായ ഇരുന്നൂറ്റി എൺപത്തി നാല് പോയിന്റ് ആറ് നാല് കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ പാറത്തോട്ടേക്ക് വന്നിരിക്കുന്നത്. പാറത്തോട്ടിൽ നിന്ന് ഇനി പോകുന്ന ഈരാറ്റുപേട്ടയിൽ രണ്ട് പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഈ നിയോജക മണ്ഡലത്തിൽ ശുദ്ധജല വിതരണത്തിന് മാത്രം ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ അനുവദിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അഭിമാനത്തോടെ സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അത് ജല ജലജീവൻ മിഷൻ, ജലനിധി പദ്ധതി, ground water based drinking water supply സ്കീമുകളൊക്കെയാണ്. ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമുക്ക് നമ്മുടെ റോഡുകളെല്ലാം നന്നാക്കാൻ കഴിഞ്ഞു. നാളെ കഴിഞ്ഞ് നമ്മുടെ മന്ത്രി ബിന്ദു എടക്കുന്നത്ത് വരികയാണ്, സ്കൂളിന്റെ കെട്ടിടത്തിന് കല്ലിടാൻ വരികയാണ്. നമ്മുടെ പാലപ്രയായിരുന്നു വെള്ളമില്ലാത്ത ഏറ്റവും വലിയൊരു പ്രദേശം, അവിടേക്ക് വെള്ളത്തിന് പൈപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. പൈപ്പിടിയിൽ തീർന്നാൽ ഉടനെ പാലപ്ര റോഡിന് ഒമ്പത് കോടി രൂപ ബി എം ബി സി ആക്കാൻ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ പാലപ്രയ്ക്കുള്ള road B M B C ആകാൻ പോവാണ്. അതുപോലെ തന്നെ പാറത്തോട്ടിൽ നിന്ന് പിണ്ണാക്കനാട്ടിലുള്ള കോതാമലക്കാർക്കും സന്തോഷിക്കാൻ വകയുണ്ട്. നിങ്ങളുടെ വഴിയും ബി എം ബി സി ആകാൻ പോവാണ്, നാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതടക്കം നിരവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. അവയൊന്നും പറയാൻ സമയപരിമിതി അനുവദിക്കാത്തതുകൊണ്ട് മുതിരുന്നില്ല. ആദരണീയനായ ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ജോണിക്കുട്ടിയെയും പാറത്തോട് പഞ്ചായത്തിനെയും പ്രിയപ്പെട്ട ശശികുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി, അതുപോലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ പ്രിയപ്പെട്ട സാജൻ കുന്നത്തും പ്രിയപ്പെട്ട മോഹനും പ്രിയപ്പെട്ട ജോളി മടുക്കക്കുഴിയും അടക്കമുള്ള ആളുകളുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ഇവരുടെ നേതൃത്വത്തിലാണ് നിങ്ങൾ ഓരോരുത്തരുടെയും വഴിയും വെള്ളവും വെളിച്ചവും വീടും ഒക്കെ അടക്കമുള്ള ജനകീയ ആവശ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, അങ്ങനെ ത്യാഗപൂർവമായി പ്രവർത്തിക്കുന്ന ഈ വേദിയിലും സദസ്സിലുമുള്ള ഓരോ ജനപ്രതിനിധികളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് വലിയ സഹായം നൽകുന്ന മന്ത്രി, കുടിവെള്ള പദ്ധതിക്ക് മാത്രമല്ല അദ്ദേഹം വരുന്നത്, നമ്മുടെ ചോറ്റി അമ്പലത്തിൽ ക്ഷേത്രക്കുളം പണിതുകൊണ്ടിരിക്കുക. അതുപോലെ നിരവധി അടുത്ത് നമ്മൾ സംരക്ഷണ ഭിത്തികൾ കെട്ടിക്കൊടുത്തു, പ്രളയ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇതെല്ലാം നൽകുന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നമ്മുടെ പ്രദേശത്തോട് നാടിനോടുള്ള വലിയ പരിഗണനയുടെ ഭാഗമായിട്ടാണ്. അദ്ദേഹത്തിനോടുള്ള നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.